ഹായ് കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? ഒത്തിരി ദിവസമായി കണ്ടിട്ടല്ലേ. അപ്പം രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു, അപ്പവും ചമ്മന്തിയുമായിരുന്നു. അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ കറി വെക്കാൻ പ്ലാൻ ചെയ്തു. കറി വെക്കാൻ ഒരുങ്ങുകയാണ്. അപ്പം കറി വെക്കാൻ വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം, നോക്കിയാലോ. ആദ്യക്കൂട്ടം എന്താ ഇതിലേക്ക് കുസൃതിയൊക്കെ കാണിച്ച് അത് ഇതിൽ നടപ്പുണ്ട്. കടയിലൊക്കെ പോയി കൂർക്കയില്ലായിരുന്നു, പോയി കൂർക്കയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഇന്ന് നമുക്കൊരു കൂട്ടുകറി വെക്കാമെന്ന് വെച്ചു. ഒത്തിരി ദിവസമായി അല്ലേ ആദ്യക്കൂട്ടാ? അപ്പോൾ ഉള്ളത് കൊണ്ട് ഒരു കൂട്ടുകറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കൂർക്കയില്ലായിരുന്നു, കൂർക്ക മേടിച്ചുകൊണ്ട് വന്നു. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. ആ മത്തങ്ങ ഉണ്ട്, മത്തങ്ങ മത്തങ്ങ. നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് വന്ന മത്തങ്ങ ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടി കൂട്ടുകറി വെക്കണം, വെച്ചാലോ? അപ്പോൾ നമുക്ക്
ഗായ്സ്, സിന്ധുഅമ്മ ഇവിടെ അഭ്യാസം തുടങ്ങുകയാണ്.
അപ്പം നമ്മൾ എന്തൊക്കെ സാധനം എടുത്തേന്ന് പറയാവേ. ഇതാ സബോള, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളുള്ളി,
കുഞ്ഞുള്ളി, ചേമ്പ്, ഇതാ 3 ചേമ്പ് എടുത്തിട്ടുണ്ട്, ചിരണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ വാഴയ്ക്ക, പിന്നെ ഇതെന്നാ കുമ്പളങ്ങ, ഇത്രയൊക്കെ ഉള്ളല്ലേ അത് കേട്ടോ.
കുമ്പളങ്ങ,
പിന്നെ കടലയുണ്ട്, പിന്നെ
വൻപയർ വേണോ?
ഇതുണ്ട്. എന്നാ നമ്മളെന്നാ വെള്ളത്തിയിട്ട്
കോളിഫ്ലവർ,
ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകും. അതൊത്തിരി എനിക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഒത്തിരി നാളായി, അതുകൊണ്ട് ഒരിച്ചിരി എടുത്ത് നമുക്ക് കറി വെക്കാൻ ഓർത്തു. അത് കഴിക്കരുതെന്ന അത് പിന്നെ എന്നാ കഴിക്കലെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കഴിക്കല്, കപ്പ കഴിക്കല്, കാബേജ്, കോബീസ്, ഇത് രണ്ടും കഴിക്കലെന്ന് പറഞ്ഞു.
മത്തങ്ങ ഉണ്ട്. പിന്നെ കാബേജ് കഴിക്കല്ലേ?
നമ്മൾ പിന്നെ എന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ.
മത്തങ്ങ ഉണ്ട്, മത്തങ്ങ.
മത്തങ്ങ ഉണ്ട്, അത് മുറിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് വരക്കി എടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട്, പാത്രത്തിൻ്റെ അകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. കുസൃതി എൻ്റെ അടുത്ത് വന്നിരുന്ന് കുസൃതി കാണിക്കുന്നുണ്ട്.
ഇരട്ടപ്പഴം.
പഴമാണത്?
അയ്യോ, എന്നാ ഇരട്ടക്ക കായല്ലേ?
കായ. എന്നാ കായ എന്നറിയോ?
അപ്പൊ
ഇതെന്നാ കായ എന്നറിയോ?
റോസ്റ്റ് ആണോ? കേട്ടോ, നമുക്ക് റോസ്റ്റയുടെ കായൊക്കെ കണ്ടറിയാം.
നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നാട്ടോ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുക്കും.
എങ്ങനെ അറിഞ്ഞെന്നറിയാമോ? അമ്മ എന്നോട് പറഞ്ഞത്.
ആര് പറഞ്ഞു?
ആ തന്ന അമ്മ.
പറഞ്ഞു. മത്തങ്ങയായിട്ട് ഉരുട്ടല്ലേ? മത്തങ്ങ മുറിക്കണം.
ഇതാണ് നമ്മുടെ മത്തങ്ങ കുട്ടൻ. കടലിൽ വെച്ച.
എല്ലാം നമുക്ക് അരിഞ്ഞ് പറക്കി വൃത്തിയാക്കി എടുക്കണം ഇനി. എന്നിട്ട് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ അകത്ത് നമ്മൾ സബോള, പച്ചമുളകും തക്കാളിക്കയും കൂടെ മുറിച്ചിടും. എന്നിട്ടാണ് അടുപ്പിൽ വെക്കുന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയത്. ചിലപ്പോൾ നമ്മളിത് എടുക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോഴായിരിക്കും കറണ്ട് പോകുന്നത്. അമ്മ വരുന്നുണ്ട്. നമുക്ക് ഭയങ്കര ചൂടല്ലേ ഇപ്പം, വലിയ ചൂടില്ല എന്നാലും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ് കാറ്റൊക്കെ കൊണ്ടിരിക്കാനേ. ഇവിടെ നിറയെ പ്ലാവും ഒക്കെയാണ്. അമ്മയുടെ ഗുളികാപ്പെട്ടിയാണ്. അമ്മ ഒരു കെട്ട് ഗുളികാപ്പെട്ടിയുണ്ട് കേട്ടോ. കുറേ മരുന്നുണ്ട്. എൻ്റെ വേറൊരു പെട്ടി, അമ്മയുടെ വേറൊരു പെട്ടി. അപ്പോൾ അതുകൊണ്ട് എടുത്തോണ്ട് വന്നതാണ്. അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൂന്നെണ്ണം കൂടി ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആദിക്കുട്ടൻ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ആദിക്കുട്ടനും അപ്പോൾ ആദിക്കുട്ടൻ പറഞ്ഞു ഞാൻ തേങ്ങ തിരുകി തരാമെന്നും പറഞ്ഞുകൊണ്ട് ആദിക്കുട്ടൻ തേങ്ങ തിരുകാനൊക്കെ ആയിട്ട് ചിരവയും തേങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് തരുക, അപ്പോൾ അമ്മയെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം അതെടുക്കാൻ പോയി. അമ്മ ഇവിടെ ഇരുന്ന് അടുത്തിരുന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം.
ആ കൂട്ടുകാരി എല്ലാം അരിഞ്ഞെടുത്തു, ചെത്തിയെടുത്തു. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. വെള്ളം വീണേ, വെള്ളം വീണേ. ഈ ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ.
ഗൈസ്, ഞാൻ അപ്പോഴത്തേക്കും തേങ്ങയൊക്കെ തിരികെ എടുത്തു കേട്ടോ.
നോക്കട്ടെ, എല്ലാം വെള്ളം വീണു. കുഞ്ഞായിട്ട് അരിയണം. കൈ വെള്ളത്തിലിട്ടേക്കുവാ അരിഞ്ഞേ, അപ്പോൾ അതുകൊണ്ട് തെന്നി തെന്നി പോവാം. അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് മത്തങ്ങ ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന കൂട്ടുകറിക്കകത്ത് മത്തങ്ങ ഉണ്ടായിരുന്നു അല്ലേ? ചേനയൊക്കെ ഉണ്ടാവും. ചേന, കാച്ചിൽ, പയറ് പയർന്ന്. ആദ്യക്കുട്ടനെ എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവന് ഇപ്പോൾ സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. സൈക്കിൾ മേടിച്ച് കൊടുക്കണം. സൈക്കിൾ വേണം. അത് സൈക്കിൾ ഓടിക്കേണ്ട പ്രായത്തിൽ സൈക്കിൾ ഓടിക്കണം. ഇങ്ങനത്തുള്ള ഡയലോഗൊക്കെയാണ് കൂട്ടുകാരി. നമുക്കിത് അരിഞ്ഞ് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കട്ടെ.
ഗൈസ്, നമ്മുടെ അമ്മ ദേ തേങ്ങ വറുക്കാൻ വേണ്ടി ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇതിന്റെ അകത്ത് എന്നാക്കിയാ അമ്മ ചേർക്കുന്നേ?
അതിപ്പം നമ്മൾ എണ്ണ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്.
ആ.
ഇനി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി പകുതി മൂത്ത് കഴിയുമ്പോഴത്തേന് ചേർക്കണം. ചേർത്ത്
ഇത് മൂക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ ആവുമല്ലേ?
ആ, ബ്രൗൺ കളറാകണം.
നമ്മളെ അടുപ്പിൽ നമ്മുടെ പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്.
നമ്മളത് ആ കൂട്ടുകറിക്ക് അടുപ്പി വെച്ചിട്ടുണ്ട്. നല്ല വിറക് അടുപ്പിലല്ലേ കേട്ടോ.
വിറകടുപ്പിൽ വെക്കുമ്പോൾ പ്രത്യേക രുചിയാണ്. അതാണ് നമ്മൾ മിക്ക പറ്റുന്ന എല്ലാ കാര്യം വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പം ദേ തേങ്ങ വറുക്കുക.
കൂട്ടുകാരി, ഇതാ നമ്മൾ കൂട്ടുകറി അടിപൊളിയായി സെറ്റാക്കി. അതിൻ്റെ കൂടെ നമ്മൾ പെരിഞ്ഞീരകവും ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണയും പച്ച കരിയാപ്പലയും ഒഴിച്ചു ഇളക്കിയെടുത്തു. അടിപൊളിയായിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി വന്നു. അപ്പോൾ ബാക്കി അരപ്പ് ചേർക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ അടുത്ത വീട്ടിൽ ചേച്ചി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ നമുക്കിനി ആദ്യക്കൂട്ടം കഴിച്ചു നോക്കട്ടെ.
ഗൈസ്, സിന്ധുഅമ്മ ദേ ഇവിടെ കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നമ്മൾ ചോറിനാൻ പോവാണ്. നമ്മുടെ കൂട്ടുകറി ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കണം.
ഇച്ചിരി കൂടെ ഇട്ടിളക്ക്.
ഇങ്ങനെ ഇട്ട് ഇളക്കിയിട്ട് ഒരു പിട്ടി പിടിക്കാം. ആർക്കൊക്കെ കൊതി വരുന്നുണ്ടെന്ന് കമൻറ്റ് ഇടണേ.
പിന്നെ ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നു. നമ്മളിത് ഉണ്ടാക്കിയാൽ കിട്ടുന്നില്ലെന്ന്.
സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല രസമുണ്ട്.
ഇന്നലത്തെ ആയിരുന്നു, ഇതാണ് നല്ലത്.
ഇന്നലെ ഇത്
കടയിൽ നിന്ന് മേടിച്ച്.
കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ചെറിയൊരു കയർപ്പ് പോലെ ഉണ്ടായിരുന്നു. നല്ല
മൂത്ത് പോയത് അരപ്പ്. പിന്നെ വേണ്ടേ?
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ, എല്ലാവർക്കും ബൈ ബൈ. ഞാൻ ഇത് കഴിക്കട്ടെ. കോളിഫ്ലവർ ഒക്കെ ഇട്ടോണ്ട് അടിപൊളി കേട്ടോ.